ഈ കേരളത്തിൽ നിന്നുള്ള ഫുട്ബോൾ പ്രേമികൾക്കിപ്പം ഈ സന്തോഷ് ട്രോഫി ടീമിന്റെ പ്രകടനത്തിന്റെ പേര് മാത്രമേ സന്തോഷിക്കാൻ പറ്റത്തുള്ളൂ. തുടർച്ചയായിട്ട് 3 ജയങ്ങളുമായിട്ട് അവർ നമുക്ക് പ്രതീക്ഷ നൽകുന്നുണ്ട്. ഗോകുലം കേരള എഫ്സിയുടെ അവസ്ഥയും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അത്ര പരിതാപകരമല്ലെങ്കിൽ പോലും നമ്മളെ സന്തോഷിപ്പിക്കാൻ മാത്രം പര്യാപ്തമല്ല. കാരണം നിലവിൽ I league point പട്ടികയിൽ 7ാം സ്ഥാനത്ത് മാത്രമാണ് ഗോകുലം കേരള എഫ്സിക്ക് സ്ഥാനം. ഇന്ന് സ്വന്തം തട്ടകത്തിൽ, അതായത് സ്വന്തം മണ്ണിൽ കോഴിക്കോട് രാജസ്ഥാൻ യുണൈറ്റഡിനെതിരെ നടന്ന മത്സരത്തിൽ ഗോൾ രഹിത സമനില വഴങ്ങാനായിരുന്നു ഗോകുലത്തിന് വിധി. മത്സരത്തിന്റെ തുടക്കം മുതൽ പലതവണ രാജസ്ഥാന്റെ ഗോൾ മുഖത്തിനെ വിറപ്പിക്കാൻ ഗോകുലത്തിന് കഴിഞ്ഞെങ്കിൽ പോലും ഗോൾ നേടാൻ കഴിഞ്ഞില്ല. ഇതിനിടയ്ക്ക് ഒരു ഗോൾ നേടി, പക്ഷെ അത് ഓഫ് സൈഡ് ആയിട്ട് വിളിക്കപ്പെടുകയും ചെയ്തിരുന്നു. രണ്ടാമത്തെ പകുതിയിൽ രാജസ്ഥാൻ അത്യാവശ്യം നന്നായിട്ട് കളിച്ചിരുന്നു. രാജസ്ഥാൻ ഒരു പെനാൽറ്റിക്ക് വേണ്ടി വാദിച്ച് കാർഡും കാര്യങ്ങളൊക്കെ വാങ്ങി ഒരു താരം കാർഡ് സസ്പെൻഷനിലേക്ക് പോയതൊക്കെ ഉണ്ടായിരുന്നു. എന്ത് പറഞ്ഞാലും നമുക്കിപ്പം അത്ര നല്ല അവസ്ഥയല്ല. ഗോകുലവും വിൻ ചെയ്യുന്നില്ല, ബ്ലാസ്റ്റേഴ്സും വിൻ ചെയ്യുന്നില്ല, അട്ട പടലം. പക്ഷെ ഗോകുലം സ്വന്തം തട്ടകത്തില് രാജസ്ഥാനോട് സമനില വഴങ്ങിയത്, അതും ഗോൾ രഹിത സമനില വഴങ്ങിയത് ആരാധകർക്ക് നല്ല നിരാശ സമ്മാനിച്ചിട്ടുണ്ടായിരിക്കും. എന്ത് ചെയ്യാനാണ്, നമ്മുടെ വിധി ഇങ്ങനെയൊക്കെ.